മമ്മൂക്ക നാഷണൽ അവാർഡിൽ കത്തിപ്പടരുകയാണല്ലോ. അതിൻ്റെ ലേറ്റസ്റ്റ് അപ്ഡേറ്റും അതോടൊപ്പം തന്നെ ലക്കി ഭാസ്കർ എന്ന് പറയുന്ന ദുൽഖർ സൽമാൻ്റെ ഏറ്റവും പുതിയ ചിത്രത്തിൻ്റെ അപ്ഡേറ്റൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ സംസാരിക്കാൻ വേണ്ടി പോകുന്നത്. അതിലേക്ക് വരാം. അതിന് മുന്നേ Movie plus Media എന്ന് പറയുന്ന നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തെലുങ്കിൽ നിന്നും ഒരുങ്ങുന്ന ദുൽഖർ സൽമാൻ്റെ ലക്കി ഭാസ്കർ എന്ന് പറയുന്ന മൂവി സെപ്റ്റംബർ 7 മമ്മൂക്കയുടെ ബർത്ത്ഡേ ദിനത്തിൻ്റെ അന്നാണ് തിയേറ്ററിൽ എത്തുന്നത്. ചിത്രത്തിൻ്റെ ടീസറും അതുപോലെ സോങ്ങുകളെല്ലാം മുന്നേ തന്നെ പുറത്തു വന്നതാണ്. ഇനി വരാനുള്ളത് ചിത്രത്തിൻ്റെ ട്രെയിലറാണ്. വലിയ രീതിയിലുള്ള പ്രൊമോഷൻ വർക്കുകളൊന്നും ചിത്രത്തിൻ്റേതായിട്ട് ഇതുവരെയും ആരംഭിച്ചിട്ടില്ല. ചിത്രത്തിൻ്റെ ട്രെയിലറോട് കൂടെ തന്നെ വലിയ രീതിയിലുള്ള പ്രൊമോഷനൊക്കെ തന്നെയാണ് ചിത്രത്തിനായിട്ട് അണിയറ പ്രവർത്തകർ ഒരുക്കിയിരിക്കുന്നത്. ഓഗസ്റ്റ് 20-നും ഓഗസ്റ്റ് 25-നും ഇടയിൽ ചിത്രത്തിൻ്റേതായിട്ട് ഒരു ട്രെയിലർ ലോഞ്ച് നടക്കുമെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ആ ഒരു ലോഞ്ചിൻ്റെ സമയത്ത് തന്നെ ചിത്രത്തിൻ്റെ ട്രെയിലർ സോഷ്യൽ മീഡിയയിൽ റിലീസ് ചെയ്യും. ദിവസങ്ങൾക്കുള്ളിൽ തന്നെ നാഷണൽ അവാർഡ് പ്രഖ്യാപിക്കാൻ വേണ്ടി പോവുകയാണല്ലോ. മലയാളത്തിൻ്റെ മഹാനടൻ മമ്മൂക്കയും അവസാന റൗണ്ടിൽ എത്തിയിട്ടുണ്ട്. മമ്മൂക്കയുടെ രണ്ട് സിനിമയുടെ പ്രകടനത്തിനാണ് മമ്മൂക്ക അവസാന റൗണ്ടിൽ എത്തി നിൽക്കുന്നത്. റോഷാക്ക് എന്ന ചിത്രത്തിലെ മമ്മൂക്കയുടെ പ്രകടനം ഗംഭീരമാണ് എന്നാണ് പല ജൂറി മെമ്പേഴ്സും അവകാശപ്പെടുന്നത്. അതോടൊപ്പം തന്നെ നൻപകൽ നേരത്ത് മയക്കം എന്ന ചിത്രത്തിലെ രണ്ട് വ്യത്യസ്തമായിട്ടുള്ള ക്യാരക്ടർ മമ്മൂക്ക അനായാസം കൈകാര്യം ചെയ്തു എന്നും ജൂറി വിലയിരുത്തുന്നു. പല തവണ മമ്മൂക്കക്ക് നാഷണൽ അവാർഡ് അവസാന റൗണ്ടിൽ പല ലൊട്ടുലൊടുക്ക് കാര്യങ്ങൾ പറഞ്ഞിട്ട് മമ്മൂക്കയെ തഴഞ്ഞിട്ടുണ്ട്. ആ ഒരു അവസ്ഥ ഇത്തവണ ഉണ്ടാവില്ല എന്നാണ് പല ആളുകളും അഭിപ്രായപ്പെടുന്നത്. മികച്ച ചിത്രങ്ങളും മികച്ച താരങ്ങളും അവസാന റൗണ്ടിൽ ഉണ്ടെങ്കിലും മമ്മൂക്കക്ക് പ്രധാന വെല്ലുവിളിയായിട്ടുള്ളത് കാന്താര എന്ന ചിത്രത്തിലെ പ്രകടനം കൊണ്ട് ഋഷഭ് ഷെട്ടിയാണ്. എന്നാൽ അതിനെ മറികടക്കാൻ രണ്ട് ചിത്രത്തിലെ വ്യത്യസ്തമായിട്ടുള്ള പ്രകടനം കൊണ്ട് മമ്മൂക്കക്ക് സാധിക്കുമെന്ന് തന്നെയാണ് ഒരു കൂട്ടർ ഉറച്ചു വിശ്വസിക്കുന്നത്. എന്നാൽ അവസാനമായിട്ട് പേരമ്പ് എന്ന ചിത്രത്തിലെ പ്രകടനം കൊണ്ട് മമ്മൂക്ക നാഷണൽ അവാർഡ് കൊണ്ടുപോകും എന്ന് ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ആ ഒരു സമയത്ത് ജൂറി ലൊട്ടുലൊടുക്ക് കാര്യങ്ങൾ പറഞ്ഞിട്ട് മമ്മൂക്കയെ മാറ്റി നിർത്തുകയായിരുന്നു. ഒരിക്കൽ കൂടെ അങ്ങനെ സംഭവിക്കാതെ നാഷണൽ അവാർഡ് ഇത്തവണ കേരളത്തിലേക്ക് എത്തുമെന്നുള്ള പ്രതീക്ഷയിലാണ് ആരാധകർ. വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം ജസ്റ്റ് കമന്റ്.